ഇന്ന് നമുക്ക് പപ്പടവട ഉണ്ടാക്കാം. അപ്പോൾ അതിന് നാഴി അരി വെള്ളത്തിലിട്ട് അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് ഇത് കുതിർത്തിയതാണ്. അപ്പോൾ നമുക്ക് അരി ഇതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ചുള ചുമന്നുള്ളി, അതുപോലെ കുറച്ച് ജീരകം, നല്ല ജീരകം കൂടി ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആവാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് നന്നായി അരച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ലേശം ഒരു കളറിന് മഞ്ഞൾപ്പൊടി. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ചുപ്പ് ഇതിലിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് ഒരു തിരി ഒരു അര സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടാനായിട്ട് നമുക്ക് ചട്ടി വെച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കുക, വെളിച്ചെണ്ണ, ഓയിലാ. ഞാനിപ്പോൾ ഒഴിക്കുന്നത് ഓയിലാണ്. അപ്പം നമുക്ക് പപ്പടത്തിൽ ഓരോ ഇങ്ങനെ ഓരോ കുത്തി കൊടുക്കുക, അത് പൊള്ളയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഓരോ തുളയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ട് ഇത് വറുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പപ്പടം മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് ഇന്ന് ഉണ്ടാക്കണേന് ഒരു കാര്യം കൂടി ഉണ്ട്. ഇത് എൻ്റെ ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ് പപ്പടവട. എൻ്റെ ഉപ്പ മരിച്ചിട്ട് രണ്ട് കൊല്ലമായി, ആണ്ടാണ്. അപ്പോൾ അതിന് ഒരു മൗലൂദ് ഓതാൻ വേണ്ടിയിട്ട് ചീരണിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത് ഉണ്ടാക്കണത്. അപ്പോൾ ഇനി പായസം വെക്കണം, പിന്നെ ചോറും കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇഷ്ടമുള്ള സാധനമാണ് പപ്പടവട. അപ്പോൾ നമുക്ക് ആദ്യം പപ്പടവട ഉണ്ടാക്കാം. അപ്പം നമ്മുടെ പപ്പടവട ഇതാ മൊരിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. അധികം എണ്ണ ഇട്ടാൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് ഓരോന്നിടാം. കുറച്ച് നമ്മൾ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് അതുപോലെ കോരിയെടുക്കാം. നമുക്കിതുപോലെ ഈ മാവ് കഴിയണ വരെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പടവട ഇതാ ചുട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് മൗലൂദ് ഓതുമ്പോൾ ചീരണിക്കായിട്ട് നമുക്കിത് എടുത്തു വയ്ക്കുക. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കാം.